ആഗോള രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും വലിയ സംഘർഷങ്ങളിലൊന്നായ യുക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കാനുള്ള സാധ്യതകൾ നൽകിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണം ഒരു പുതിയ നയതന്ത്ര വഴിത്തിരിവാണ് സൂചിപ്പിക്കുന്നത്. 2.5 മണിക്കൂർ നീണ്ട ഈ ചർച്ച വളരെ ഫലപ്രദമായിരുന്നുവെന്നും വലിയ പുരോഗതി ഉണ്ടായെന്നും ട്രംപ് വിശേഷിപ്പിച്ചത് ലോകശക്തികൾ തമ്മിലുള്ള മഞ്ഞുരുകലിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. അമേരിക്കൻ നിർമ്മിത ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ യുക്രൈനിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയെ ചൊല്ലി യുക്രൈൻ റഷ്യ സംഘർഷങ്ങൾ രൂക്ഷമാവുകയും സമാധാന ചർച്ചകൾ സ്തംഭിക്കുകയും ചെയ്ത ഒരു അതീവ നിർണായക ഘട്ടത്തിലാണ് ഈ സംഭാഷണം നടന്നത്. ടോമാഹോക്ക് മിസൈലുകൾ യുക്രൈന് ലഭിക്കുകയാണെങ്കിൽ അത് യുദ്ധക്കളത്തിലെ ശക്തി സന്തുലിതാവസ്ഥയെ റഷ്യക്ക് പ്രതികൂലമായി മാറ്റുമെന്ന ഭയം നിലനിൽക്കെ ഈ ചർച്ച റഷ്യൻ താൽപര്യങ്ങൾക്കനുസൃതമായി സമാധാന പ്രക്രിയ വഴിതിരിച്ചുവിടാൻ സാധ്യതയുണ്ടെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ട്രംപിന്റെ വാക്കുകളിൽ ഈ ഫോൺ സംഭാഷണം ഒരു സാധാരണ ചർച്ചയായിരുന്നില്ല. അതൊരു മികച്ച ഫോൺ കോളായിരുന്നു, വളരെ ഫലപ്രദം. ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് കരുതുന്നുവെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇരു നേതാക്കളും തമ്മിൽ ഒരു ധാരണയിലെത്തുന്നതിന്റെ സൂചന നൽകുന്നു. കൂടാതെ ഹംഗറിയിലെ ബൂഡാപെസ്റ്റിൽ ഒരു ഉഭയകക്ഷി ഉച്ചകോടി നടത്താൻ താനും പുടിനും സമ്മതിച്ചതായും ട്രംപ് അറിയിച്ചു. ഈ പ്രഖ്യാപനം യുക്രൈൻ പ്രശ്നത്തിൽ ഒരു ഉന്നതതല ഇടപെടലിന് കളമൊരുക്കുന്നു. ഓഗസ്റ്റിൽ അലാസ്കയിൽ നടന്ന അവസാന ഉച്ചകോടി ഒരു വഴിത്തിരിവും ഉണ്ടാക്കിയില്ലെങ്കിലും ഒക്ടോബർ 16-ലെ ഈ സംഭാഷണം വിശാലമായ ഒരു സമാധാന പ്രക്രിയയ്ക്ക് വേദിയൊരുക്കിയെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷവും യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും രണ്ടാഴ്ചക്കുള്ളിൽ ഈ ഉച്ചകോടി നടന്നേക്കുമെന്നത് നയതന്ത്ര നീക്കങ്ങളുടെ വേഗതയെയും പ്രാധാന്യത്തെയും എടുത്തു കാണിക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും അതിലൂടെ ആഗോള വ്യാപാര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും ട്രംപ് വ്യക്തിപരമായി വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. അടുത്തിടെ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കിയതിന് പിന്നാലെ യുക്രൈൻ വിഷയത്തിലും ഒരു നയതന്ത്ര വിജയം നേടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ചർച്ചയിലെ ഏറ്റവും നിർണായകമായ ഘടകം ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകളുടെ കാര്യമായിരുന്നു. യുദ്ധക്കളത്തിലെ സ്ഥിതിഗതികളെ റഷ്യയ്ക്ക് പ്രതികൂലമായി മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഈ ആയുധങ്ങൾ യുക്രൈനിലേക്ക് അയക്കാനുള്ള സാധ്യത ട്രംപ് അടുത്തിടെ ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ പുടിനുമായുള്ള സംഭാഷണത്തിന് ശേഷം ട്രംപിന്റെ നിലപാടിൽ വന്ന മാറ്റം ശ്രദ്ധേയമാണ്. യുക്രൈനിലേക്ക് ടോമാഹോക്ക് അയക്കാനുള്ള സാധ്യതയെ ട്രംപ് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല. എങ്കിലും അമേരിക്കയ്ക്ക് ധാരാളം മിസൈലുകൾ ഉണ്ടെങ്കിലും സ്വന്തം സുരക്ഷയ്ക്കായി അവ ആവശ്യമാണെന്നും ആയുധശേഖരം കുറയ്ക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് യുക്രൈന്റെ ആവശ്യങ്ങളെക്കാൾ സ്വന്തം രാജ്യത്തിന്റെ പ്രതിരോധ താൽപര്യങ്ങൾക്കാണ് ട്രംപ് മുൻഗണന നൽകുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു വിലപേശൽ തന്ത്രമായി ട്രംപ് ടോമാഹോക്ക് കാർഡ് ഉപയോഗിച്ചെങ്കിലും പുടിന്റെ ശക്തമായ ഇടപെടലോടെ അദ്ദേഹം ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുകയായിരുന്നു എന്ന് നിരീക്ഷിക്കപ്പെടുന്നു. ഈ വിഷയത്തിൽ റഷ്യയുടെ നിലപാട് അതീവ വ്യക്തമായിരുന്നു. ടോമാഹോക്കുകൾ യുക്രൈനിലേക്ക് അയക്കുന്നത് യുദ്ധക്കളത്തിലെ സ്ഥിതിഗതികളെ മാറ്റില്ല, മറിച്ച് സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതകളെ സാരമായി ദുർബലപ്പെടുത്തുമെന്നും റഷ്യ അമേരിക്ക ബന്ധങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും പുടിൻ ട്രംപിനോട് തുറന്നു പറഞ്ഞതായി പുടിന്റെ വിദേശനയ സഹായി യൂറി ഉഷാക്കോവ് സ്ഥിരീകരിച്ചു. ഈ മുന്നറിയിപ്പ് ഫലം കണ്ടുവന്നതാണ് ട്രംപിന്റെ തുടർ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആയുധ കയറ്റുമതി സംബന്ധിച്ച അമേരിക്കയുടെ പദ്ധതികളിൽ റഷ്യൻ നയതന്ത്രം ഒരു തടസ്സമുണ്ടാക്കിയെന്ന് വേണം മനസ്സിലാക്കാൻ. ഫോൺ കോളിനെ കുറിച്ചുള്ള റഷ്യൻ പക്ഷത്തിന്റെ പ്രതികരണങ്ങൾ അവരുടെ നയതന്ത്ര താൽപര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സമാധാനപരമായ ഒരു രാഷ്ട്രീയ നയതന്ത്ര പ്രമേയത്തിനായുള്ള റഷ്യയുടെ പ്രതിബദ്ധത പുടിൻ വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞതായി ഉഷാക്കോവ് അറിയിച്ചു. റഷ്യൻ പക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ച വളരെ പ്രസക്തവും അങ്ങേയറ്റം തുറന്നു പറയുന്നതുമാണ് എന്ന വിശേഷണം ഇരു നേതാക്കളും തമ്മിൽ ഒരു ഒത്തുതീർപ്പ് സാധ്യതയിലേക്ക് അടുക്കുന്നുവെന്നതിനെ സൂചിപ്പിക്കുന്നു.